പക്ഷേ ജിയോ പൊളിറ്റിക്സ്, ആഗോള രാഷ്ട്രീയത്തിൽ വലിയ വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഷാങ്ഹായ് കോപ്പറേഷൻ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ രണ്ടാം തീയതി വരെ നടക്കാൻ വേണ്ടി പോവാണ് ചൈനയിൽ. ഇവിടെ കുറേയധികം വർഷങ്ങൾക്ക് ശേഷം മോദിയാണ് കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ നിരീക്ഷിക്കേണ്ടത് മറ്റൊരു തരത്തിലാണ്. ലോകം മുഴുവൻ ആ രീതിയിലാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അതായത് ഹിന്ദുത്വ രാഷ്ട്രീയവും ചുവപ്പും കൂടി സംഗമിക്കുന്നു. ഈ സംഗമത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ബെനിഫിറ്റാണ് ഉണ്ടാവുക? എന്ന് എങ്ങനെയാണ് മാഷ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, നമ്മൾ പെട്ടെന്ന് കേരളത്തിൽ നിന്ന് ഇത് വീക്ഷിക്കുന്ന സമയത്ത്, കേരളത്തിൽ നിന്ന് വീക്ഷിക്കുന്ന സമയത്ത് അതിന് വലിയ പ്രാധാന്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഹിന്ദുത്വ രാഷ്ട്രീയം എങ്ങനെയാണ് കാവ്യരാഷ്ട്രീയമായി കെട്ടുപിണരുന്നതെന്നും അത് എങ്ങനെയാണ് അതിൻ്റെ സംഗമവേദിയായി മാറുന്നതെന്നും ചോദിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ അല്ലെങ്കിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഈ സംഘടനയുടെ സമ്മിറ്റ് നടക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്നുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതായിരിക്കും, എങ്ങനെയാണ് ഈ സംഘപരിവാർ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവുമായിട്ട് ഇഴചേർന്ന് പോകുന്നത്?
ഇഴകിച്ചേരുന്നത്
അതാണ് പ്രശ്നം. അത് നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഇവിടെ നിന്നിങ്ങനെ നോക്കുന്ന സമയത്താണ് ഞെട്ടലുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റമാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് ചൈനയുമായിട്ട് മോദി എന്താണ് എന്താണ് സൗഹൃദം പുലർത്താൻ വേണ്ടി പോവുകയാണ്.
ഇത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടിന് തികച്ചും മാറിയ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇത് നമ്മളുടെ മുന്നിലേക്ക് വെക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ഏഴ് വർഷങ്ങളായിട്ട് ചൈനയുമായുള്ള ഒരേ ഇടപാടിനും യഥാർത്ഥത്തിൽ മോദി തയ്യാറായിരുന്നില്ല എന്നത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. വാ വാജ്പേയി പോലും ഇതിനേക്കാൾ നല്ല സൗഹൃദം ചൈനയായിട്ട് നേരത്തെ സൃഷ്ടിച്ചിരുന്നതാണ്. പക്ഷേ മോദി വന്നതിന് ശേഷം ആ സൗഹൃദങ്ങളെല്ലാം മാറുകയും രണ്ടായിരത്തി ഇരുപതിൽ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തിയിൽ ഏറ്റുമുട്ടുകയും ചെയ്തു എന്ന് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്.
ഏറ്റുമുട്ടൽ.
അതിനുശേഷം പിന്നീട് ചൈനയുമായൊരു ബന്ധം വേണ്ട എന്ന നിലക്ക് ചൈനയിലെ പലതരം പ്രവർത്തനങ്ങളെയും ഇന്ത്യ അതിശക്തമായിട്ട് എതിർക്കുകയും നിരോധിക്കുകയും ചെയ്തിരുന്നു എന്നത് നാം മറക്കരുത്. പക്ഷേ ദാ എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ എന്താണ് ആഗസ്റ്റ് മുപ്പത്തൊന്നിനും അതേപോലെ തന്നെ സെപ്റ്റംബർ ഒന്നിനും ചൈനയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ ആ മീറ്റിംഗ് എന്ന് പറയുന്നതിൽ അത്ഭുതകരമായിട്ടുള്ള ഒരു സൗഹൃദം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ആ സൗഹൃദം എന്ന് പറയുന്നത് ചുവപ്പിലേക്ക് കാവ്യ പടരുന്നതാണോ കാവ്യയിലേക്ക് ചുവപ്പ് പടരുന്നതാണോ എന്ന് കേരളത്തിലിരുന്ന് സൂക്ഷ്മപരിശോധന വെച്ച് നമുക്ക് ചിലപ്പോൾ നോക്കാനായിട്ട് പറ്റും. പക്ഷേ കേരളത്തിനപ്പുറത്തേക്ക് പോകുമ്പോൾ ആ രാഷ്ട്രീയം അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം ഒരു ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, അന്താരാഷ്ട്ര രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെ ഈ കാവിയും അതേപോലെ തന്നെ ചുവപ്പും വെച്ച് പരിശോധന നടത്താൻ പറ്റുന്നതല്ല. കാരണം ഓരോ രാഷ്ട്രത്തിനും രാഷ്ട്രത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും, രാഷ്ട്രത്തിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ടാകും, രാഷ്ട്രത്തിൻ്റേതായിട്ടുള്ള സാധ്യതകളുണ്ടാകും. ആ സാധ്യതകളെ യൂട്ടിലൈസ് ചെയ്യുക എന്നത് രാഷ്ട്രതന്ത്രജ്ഞന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. നരേന്ദ്രമോദി എന്തുകൊണ്ട് പെട്ടെന്ന് ഇപ്പോൾ ചൈനയിലേക്ക് പോകുന്നു, അതേപോലെ തന്നെ ഷീ ജിൻ പിങ്ങുമായിട്ട് സൗഹൃദം പുലർത്താൻ പോകുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഇന്ത്യക്ക് ആവശ്യമുണ്ട്. ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സ് വെച്ച് നോക്കുന്ന സമയത്ത് ഇന്ന് ഇന്ത്യക്ക് ഏറ്റവും അടുത്ത സുഹൃത്തായി മാറേണ്ടത് ചൈനയാണ്. കാരണം
അതായത് അന്താരാഷ്ട്ര എന്താണ് ക്രമത്തിൽ, അന്താരാഷ്ട്ര രാഷ്ട്രീയ ക്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സംഗമമായിട്ട് ഇത് മാറുകയാണെന്ന്. കാരണം ട്രംപിനെയാണ്, കാരണം ഇവിടെ അടിക്കാൻ പോകുന്നത് ട്രംപിനെയാണ്, ഇവരെല്ലാവരും കൂടി ട്രംപിനെയാണ് അടിക്കാൻ പോകുന്നത്.
അതായത് വിദഗ്ധരായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഇത് അത്ഭുതകരമായിട്ടുള്ള മാറ്റം വരുത്താൻ സാധ്യതയുള്ള ഒരു സമ്മിറ്റായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന ലോകരാഷ്ട്രീയത്തിന്, ലോകക്രമത്തിന്, വേൾഡ് ഓർഡർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ സംഭവത്തിന് മാറ്റം വരും ഇതുവഴി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം കുറച്ച് നാളായിട്ട് തുടങ്ങിയിരിക്കുന്ന പ്രശ്നമാണ്. ആ പ്രശ്നം എന്ന് പറയുന്നത് അമേരിക്കയിൽ ട്രംപ് മുന്നോട്ട് വരികയും ട്രംപ് ട്രംപിൻ്റേതായിട്ടുള്ള രീതിയിൽ അമേരിക്കൻ രാഷ്ട്രീയത്തെ കശക്കി കളയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ നേരത്തെ അമേരിക്കയ്ക്ക് ലോകരാഷ്ട്രീയത്തിലുണ്ടായിരുന്ന നേതൃ പദവി നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത അവർ തന്നെ സൃഷ്ടിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ചൈനയിൽ നടക്കുന്ന ഈ ഈ സമ്മിറ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടേക്ക് ഒരുപാട് രാഷ്ട്രങ്ങൾ വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഏഷ്യയുടെ എല്ലാ ഭാഗങ്ങളിലുള്ള ആൾക്കാർ. എന്നുവെച്ചൊരു ഇത് ഒരു എന്താണ് ഗ്ലോബൽ സൗത്തിൻ്റെ ഒരു ഐക്യമായിട്ട് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. ഗ്ലോബൽ സൗത്തിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അമേരിക്കക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമായിട്ട് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ഒരു ധ്രുവീകരണം നടന്നിരുന്നില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ പഠിച്ച നമ്മുടെ ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത് വളരെ പ്രബലമായി നിന്ന കാലത്ത് സോവിയറ്റ് യൂണിയൻ്റെ ഒരു ശക്തിയായിരുന്നു ലോകത്ത് ഒരു വലിയ ചേരി നിർമ്മിക്കുകയും ആ ചേരിക്ക് വിരുദ്ധമായിട്ടുള്ള ചേരിയായിട്ട് അമേരിക്കൻ ചേരി നിൽക്കുകയും ചെയ്ത ഒരു കാലമായിരുന്നു. അതിനെ പൊതുവേ നമ്മൾ വിലയിരുത്തുന്നത് ഈ ബൈപ്പോളാർ വേൾഡ് എന്നാണ്. അത് എത്ര പ്രാവശ്യം നമുക്ക് പറയേണ്ടി വന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. ഇരുധ്രുവ ലോകം എന്ന് പറയുന്നത് ഒരു കാലത്തെ ജിയോ പൊളിറ്റിക്സ് ആയിരുന്നു. അത് മാറി. പിന്നീട് നമ്മൾ കേൾക്കുന്നത് ഏകധ്രുവ രാഷ്ട്രീയത്തിൻ്റെ കഥകളാണ്. അത് അമേരിക്കയുടെ വിജയത്തിൻ്റെ കഥകളാണ്, മുതലാളിത്തത്തിൻ്റെ വിജയത്തിൻ്റെ കഥകളാണ്. ആ കഥകളിലെ അവസാന അവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ അതിന് മാറ്റം വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാറ്റം വരുന്നു എന്ന് പറയുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ അമേരിക്കയ്ക്ക് ലോകാധിപത്യം എന്ന് പറയുന്നത് നഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ് ഈ സമ്മിറ്റിലൂടെ അല്ലെങ്കിൽ ഈ ഉച്ചകോടിയിലൂടെ തെളിയിക്കപ്പെടാനായിട്ട് പോകുന്നത്.
കാരണം ഇതിൽ പുടിൻ വരുന്നുണ്ട്, ഷീ ജിൻപിങ്, മോദി.
കാരണം ആ അതായത് മൂന്ന് രാഷ്ട്രങ്ങൾ പ്രബല രാഷ്ട്രങ്ങൾ തന്നെയാണ്, ചൈന, ഇന്ത്യ, റഷ്യ. ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെ ഒരു ഒരു എന്താ നമ്മൾ പറയുന്നതിന് നമ്മൾ പറയാവുന്ന ഒരു ട്രൈംവിറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ഈ മൂന്ന് രാഷ്ട്രങ്ങൾ ഒരുമിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഇതൊരു എന്താണ് ശക്തിയുടെ ത്രയമാണ്, ശക്തിത്രയം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ഉം. അതെ. ഉം.
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരുപാട് അസംസ്കൃത വസ്തുക്കളുള്ള ഒരു രാഷ്ട്രമാണ് റഷ്യ. ആ അസംസ്കൃത രാഷ്ട്ര ആ വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പെട്രോളിയം. ആ പെട്രോളിയം ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നടത്തിയ ഇടപാടുകളാണ് ഇന്ത്യയെ തള്ളി അമേരിക്ക പാകിസ്ഥാനെ കെട്ടിപ്പിടിക്കാനായിട്ട് പോയതിൻ്റെ അടിത്തറ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് സംഭവിച്ചത്? ഉക്രൈനും അതേപോലെ തന്നെ റഷ്യയും തമ്മിലുണ്ടായ യുദ്ധം. ആ യുദ്ധത്തിൽ റഷ്യയെ പ്രതിരോധിക്കാൻ അമേരിക്ക മുൻകൈയെടുത്ത് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ഒരുമിച്ച് ചേർന്ന് അവരെ ഉപരോധത്തിലാക്കി. ഉപരോധത്തിലാക്കി എന്ന് പറഞ്ഞാൽ റഷ്യയുടെ ഒരു ചരക്കും ഒരു രാഷ്ട്രവും വാങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു രാഷ്ട്രവും റഷ്യക്ക് ചരക്കുകൾ കൊടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ വരുമ്പോൾ റഷ്യയെ ശക്തമായിട്ടുള്ള രീതിയിൽ ബന്ധനത്തിലാക്കാനും വലിയ സമ്മർദ്ദത്തിലാക്കാനും കീഴടക്കാനും കഴിയും എന്നാണ് ട്രംപും അമേരിക്കയും വിചാരിച്ചിരുന്നത്. പക്ഷേ റഷ്യ ഇന്ത്യയെ വിളിച്ചു. ഇന്ത്യയോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ എണ്ണ തരാം, വളരെ കുറച്ച് പൈസക്ക് തരാം. രണ്ടാമത്തെ കാര്യം എന്താണ്? നിങ്ങൾ ഡോളർ തരണ്ട, റുപ്യ തന്നാൽ മതി. അതൊരു ഞെട്ടലാണ് അമേരിക്കയ്ക്ക് ഉണ്ടായത്. കാരണം വെച്ചാൽ ലോകത്തിൻ്റെ ആധിപത്യം അമേരിക്ക നേടിയെടുത്തത് ഡോളർ ആധിപത്യത്തിലൂടെ കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോക മാർക്കറ്റിൽ, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എന്ത് വിപണനം നടത്തുന്നതിനും വിനിമയ മാധ്യമം എന്ന് പറയുന്ന ഡോളറായിരുന്നു. അത് പൊളിച്ചു.
ഉം.
അത് പൊളിച്ചതിലാണ് ട്രംപ് യഥാർത്ഥത്തിൽ ഇന്ത്യയെ ഇന്ത്യയുടെ ശത്രുവായിട്ട് മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കതിലൂടെ ലഭിക്കുന്ന ലാഭം എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ്. ട്രംപിന് വേണ്ടി, ട്രംപിൻ്റെ സൗഹൃദത്തിന് വേണ്ടി, അയാളുടെ ചിരിക്ക് വേണ്ടി നമുക്ക് കോടിക്കണക്കിന് രൂപ ഉപേക്ഷിക്കാൻ പറ്റും? പറ്റില്ല. അതുകൊണ്ട് മോദി വളരെ ബുദ്ധിപരമായി ഒരു സമീപനമെടുക്കുകയും ആ സമീപനം എന്ന് പറയുന്നത് റഷ്യയുടെ സൗഹൃദത്തിലേക്കുള്ള ഒരു ഒരു കിളിവാതിൽ തുറക്കലാണ്. അതിന് ചരിത്രപരമായി കൂടി നമുക്ക് വലിയ എന്താണ് പ്രാധാന്യവും പങ്കും ഇക്കാര്യത്തിലുണ്ട്. കാരണം ഇന്ത്യയുടെ എക്കാലത്തെയും ലോകരാഷ്ട്രങ്ങളുടെ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ അത് റഷ്യയാണ്.
റഷ്യയാണ്.
എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം നമ്മളുടെ പഞ്ചവത്സര പദ്ധതികളെല്ലാം തന്നെ നമുക്ക് കൃത്യമായി പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞത് റഷ്യയുടെ സഹായത്താലാണ്.
അതായത് ട്രംപ് അപ്പൂപ്പൻ യഥാർത്ഥത്തിൽ പണി മേടിച്ചിരിക്കുകയാണെന്ന്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ ടാരിഫ് യുദ്ധങ്ങളുണ്ടല്ലോ, എല്ലാവരെയും പുള്ളി എന്താണ് ചൈനയെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കും, പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു, റഷ്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു, ഇറാഖിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു, പിന്നെ ഇന്ത്യനെയും. അവസാനം ഇവരെല്ലാവരും കൂടി ട്രംപിനെ എന്താ വെട്ടിക്കളയാൻ, ട്രംപിനെ ഒതുക്കിക്കളയാനുള്ള ശ്രമമായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ. അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ പ്രയാസത്തിൽപ്പെടുത്തത് ആകെ പരിഭ്രാന്തനും ഭ്രാന്ത് പിടിച്ച പോലെ അവസ്ഥയിലും ട്രംപ് ആയി മാറി ഈ ബ്രിക്സ് സമ്മിറ്റ്, ബ്രിക്സ് ഉച്ചകോടി.
ബ്രിക്സ് ഉച്ചകോടിയ വലിയ അടിയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം അമേരിക്കയെ വെല്ലുവിളിച്ച ഒരു ഉച്ചകോടിയായിട്ടാണ് അത് മാറിത്തീർന്നത്.
വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളിലും വെല്ലുവിളിക്കാനുള്ള കരുത്തുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട ഒരു സംവിധാനമാണ്. ഏറ്റവും വലിയ പാളിച്ച ട്രംപിന് സംഭവിക്കുന്നത് ഡോളറിൻ്റെ ആധിപത്യം നശിക്കലാണ്. അത് നശിപ്പിക്കാൻ തന്നെയാണ് പുടിൻ തീരുമാനിച്ചത്. പുടിൻ ഒറ്റയാൾ വിചാരിച്ചിട്ട് നടന്നൊരു കാര്യമാണ്. കാരണം പുടിൻ എണ്ണ വിൽക്കുന്നു, എണ്ണ ഏത് രാഷ്ട്രത്തിനും കൊടുക്കാൻ തയ്യാറാണ്, അതാത് രാഷ്ട്രത്തിൻ്റെ കറൻസി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന സമയത്ത് ഈ ഡോളറിൻ്റെ ആധിപത്യം എന്ന് പറയുന്നത് തകർത്ത് തരിപ്പണമാക്കപ്പെട്ടു. ഇങ്ങനെ വരുന്ന ഒരു പ്രത്യേക ഒരു ലോക ഘടന അത് തീർച്ചയായിട്ടും നമ്മളുടെ ശക്തി വർദ്ധിക്കുന്നതാണ്.
ഘട്ടത്തിൽ.
നമുക്കിതിലെന്ത് പ്രാധാന്യമുണ്ട്, നമുക്കെന്ത് മികച്ച പൊസിഷനിലേക്ക് എത്തിച്ചേരാൻ പറ്റും എന്നായിരിക്കണമല്ലോ നമ്മൾ ആലോചിക്കുന്നത്. ചൈനയുമായിട്ടുള്ള തർക്കം അത് അടുത്ത കാലത്തൊന്നും തീരാൻ പോകുന്നില്ല. അതിർത്തി തർക്കം
അല്ല, അതിപ്പോൾ അതിൽ വലിയ രീതിയിലുള്ള മാറ്റം വരാൻ വേണ്ടി പോവാണെന്നാണ്.
അത് മാറ്റം വരുന്നു, അവർ തമ്മിൽ ചർച്ച ഉണ്ടാവും. ഒരു ചർച്ച ഉണ്ടായി പോലെങ്കിലും ഇന്ത്യക്കും ചൈനയ്ക്കും അറിയാം അതവിടെ കിടന്നോട്ടെ, അത് ഫ്രീസറിലിരിക്കട്ടെ, നമുക്കിപ്പോൾ തൽക്കാലത്തേക്കൊന്നും ചെയ്യണ്ട, അതിനെ കുറിച്ച് സംസാരിക്കണ്ട, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ശരിയാക്കാം.
തൽക്കാലത്തേക്ക് ഇപ്പം അതിനെപ്പറ്റി സംസാരിക്കേണ്ടതാണ്.
ഈ കാര്യങ്ങളൊക്കെ ശരിയായി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് സൗഹൃദ സംഭാഷണം ആരംഭിക്കുകയും അത് പരിഹരിക്കുകയും വേണമെങ്കിൽ പരിഹരിക്കാം, ഇല്ലെങ്കിൽ വേണ്ട, അതങ്ങ് നിന്നോട്ടെ, അതുകൊണ്ടൊന്നും ആർക്കും ഒരു കുഴപ്പം സംഭവിക്കാൻ പോകുന്നില്ല.
എന്തായാലും ഈ ഉച്ചകോടിക്ക് ശേഷം ഞെട്ടിക്കുന്ന പല തീരുമാനങ്ങളുമാണ് വരാൻ വേണ്ടി പോകുന്നതെന്ന് പല നിരീക്ഷകരും പറയുന്നുണ്ട്.
അല്ല, ഞെട്ടിക്കുന്ന തീരുമാനങ്ങൾ വന്നേ പറ്റൂ. അതിൽ നേതൃത്വ പദവി ട്രംപിനുണ്ടാകുമ്പോഴാണ് നമ്മൾ തുടക്കത്തിൽ ചോദിച്ച ചോദ്യം പ്രസക്തമായി വരുന്നത്.
ഹിന്ദുത്വ
എങ്ങനെയാണ് ഈ ഹിന്ദുത്വ രാഷ്ട്രീയം അല്ലെങ്കിൽ പരിവാർ രാഷ്ട്രീയം ആ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമായിട്ട് ഇഴചേരാൻ പോകുന്നത് എന്നുള്ള വലിയ ചോദ്യമാണ്.
കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ചുവപ്പ്
അതായത് നമ്മളിവിടെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ B J P, R S S ഇവരൊക്കെ ഹോരഹോരം യുദ്ധം ചെയ്തിട്ടിരിക്കുന്ന സമയത്താണ് ദാ ട്രംപ് തന്നെ നേരിട്ട് പോയിട്ട് കമ്മ്യൂണിസ്റ്റ് റഷ്യ കമ്മ്യൂണിസ്റ്റ് ചൈനയിലും അതേപോലെ തന്നെ അതിനോടൊപ്പം പുടിൻ, മോദി ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന വലിയൊരു സൗഹൃദത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ സൗഹൃദം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ക്രമത്തെ പോലും മാറ്റുന്നതായി മാറിത്തീരുന്നു.
മോദി.
ലോകത്തിൻ്റെ ക്രമത്തെ മാറ്റുക എന്ന് പറഞ്ഞാൽ അതിൽ നിർണായകമായിട്ടുള്ള ശക്തിയാണ് ഇന്ത്യ എന്ന് വരുന്നത്. ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. കാരണം നാളത്തെ ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തികളിലൊന്നായിട്ട് ചൈനക്കൊപ്പം റഷ്യക്കൊപ്പം ഇന്ത്യയുമുണ്ട്. ഈ ത്രയം, അതായത് ഇന്ത്യ, ചൈന, റഷ്യ എന്ന് പറയുന്ന ഈ ത്രയം തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ട്രയംബറേറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ലോകത്തെ നയിക്കുന്ന ശക്തിയായിട്ട് മാറിത്തീരും. അതിൻ്റെ തുടക്കമാണ് ഇവിടെ കാണുന്നത്.
പക്ഷേ അത് അതെ അതെ അവസാനം എന്ന് പറയാനുള്ളത്, ചില നിരീക്ഷകർ പറയുന്നത് ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ വിഷയത്തിൽ, അതേപോലെ വിസ വിസ ഈസി ചെയ്യാനുള്ള പ്രോസസ്സ്, പിന്നെ അതുപോലെ ട്രൂപ്സിനെ ഈ അഷ്ടായി ചിങ്ങിലുള്ള പല ചൈനീസ് ട്രൂപ്പുകളെയും പിൻവലിക്കും, ഇത്തരത്തിലുള്ള വളരെ നിർണായകമായിട്ടുള്ള, അതുപോലെ തന്നെ കൂടുതൽ വ്യവസായ സൗഹൃദമാവും ഇന്ത്യയും ചൈനയും, ഒരുപാട് പദ്ധതികൾ വരും.
അതായത് നമ്മൾ ഈ ഇന്ത്യയും ചൈനയും തമ്മിൽ നടക്കുന്ന വാണിജ്യപരമായിട്ടുള്ള ഇടപാടുകൾ പരിശോധിച്ചാൽ പരസ്പരം പൂരിതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, കോംപ്ലിമെൻറ്റിങ് നേച്ചർ അതിനുണ്ട്. നമുക്ക് ആവശ്യമുള്ള പല സാധനങ്ങളും ചൈന നമുക്ക് തരും, ചൈനയ്ക്ക് ആവശ്യമുള്ള പലതും നമുക്ക് അങ്ങോട്ട് കൊടുക്കാനായിട്ട് കഴിയും. അങ്ങനെ ഈ ഈ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ പരസ്പരം കൈമാറ്റം വളരെ സമൃദ്ധമായിട്ടുള്ള രീതിയിൽ നടത്തുകയാണെങ്കിൽ രണ്ട് രാഷ്ട്രത്തിനും വലിയ നേട്ടമുണ്ടാക്കാനായിട്ട് കഴിയും. ഈ ഒരു പ്രത്യേക പൊസിഷനിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ സമ്മിനെ കാണേണ്ടതും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതും.
എന്തായാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സിയെ ഷീ ജിൻപിങ്ങിനെ മോദി കാണാൻ വേണ്ടി പോകുമ്പോൾ അതൊരു വെല്ലുവിളി ഉയർത്തുന്നത് ട്രംപിനാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ട്രംപിനെ വെല്ലുവിളിക്കുകയാണ്, കാണടാ ട്രംപേ എന്ന നിലയിൽ.